നിശാന്തേ മണി മധുട്ടാ.
ഒരാളിങ്ങനെ കുഴഞ്ഞു വീണാൽ നമ്മളൊക്കെ ഇങ്ങനെ പാനിക്കാവും, പാനിക്കായി നോക്കിയേക്കും. യഥാർത്ഥത്തിൽ നമ്മളെന്താ ചെയ്യേണ്ടതെന്ന് പറഞ്ഞാൽ, ആളിങ്ങനെ കിടന്നപ്പോൾ അവരെ ഷോൾഡറിൽ പുഷ് ചെയ്ത് വിളിക്കും ആദ്യം. പിന്നെ അവർ എഴുന്നേൽക്കുന്നില്ലെങ്കിൽ അവരെ കരോട്ടിഡ് പൾസ് നോക്കുക. കരോട്ടിഡ് പറഞ്ഞാൽ കഴുത്തിൻ്റെ അടുത്തുള്ള പൾസ് കിട്ടുന്നത് നോക്കുക. പെട്ടെന്ന് അവിടെയുള്ള ഒരാളോട് ആംബുലൻസ് വിളിക്കാൻ വേണ്ടിയിട്ട് ഓർഡർ ചെയ്യുക. ഉടൻ തന്നെ നമ്മൾ സി പി ആർ സ്റ്റാർട്ട് ചെയ്യുക. ചെസ്റ്റിൻ്റെ ഈ മിഡിൽ ഭാഗത്ത് കൈ ഇങ്ങനെ വെച്ചിട്ട് കംപ്രഷൻ ചെയ്യുക. ഈ കംപ്രഷൻ എന്ന് പറഞ്ഞാൽ ഹൺഡ്രഡ് ബീറ്റ്സ് പെർ മിനിറ്റും അതേപോലെ തന്നെ ഒരു ടു ഇഞ്ചസോളം ഡീപ്പ് ഉണ്ടാവണം. അതേപോലെ തന്നെ തേർട്ടി കംപ്രഷൻസ് കഴിഞ്ഞപ്പോൾ നമ്മൾ പേഷ്യൻറ്റിനെ ബ്രീത്ത് എയർവേ ഒന്ന് അസസ് ചെയ്യുക. ഇപ്പോൾ മുമ്പത്തെ പോലെ മൗത്ത് മൗത്ത് ബ്രീത്തിങ് ചെയ്യാറില്ല. വീണ്ടും നമ്മൾ പേഷ്യൻറ്റിനെ സി പി ആർ കണ്ടിന്യൂ ചെയ്യുക. ആംബുലൻസ് വരും വരെയോ അല്ലെങ്കിൽ പേഷ്യൻ്റ് ഇതേപോലെ കോൺഷ്യസ് ആകും വരെയോ സി പി ആർ കണ്ടിന്യൂ ചെയ്തുകൊണ്ടിരിക്കുക.